നടി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്ത എല്ലാവരും ഏറ്റെടുക്കുമ്പോൾ ആരാണ് പയ്യനെന്നുള്ള അന്വേഷണമായിരുന്നു എല്ലാവരും ആദ്യം നടത്തിയത്. ഗോവയിൽ വെച്ച് നടക്കാൻ പോകുന്ന ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന്റെ ആഘോഷമാണിപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണുന്നതെന്ന് പറയാം. മലയാളി പയ്യൻ ദുബായിൽ ജോലി ചെയ്യുന്നു. വർഷങ്ങളായി അദ്ദേഹം ജോലി അവിടെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അവിടെ നിന്നാണ് ദുബായിലേക്ക് പോയതും. വിദേശത്ത് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്തു വരികയാണ്. അദ്ദേഹവും കീർത്തിയുമായി വളരെയേറെ നാളത്തെ സൗഹൃദമാണ്. ചെറിയ കണക്കൊന്നുമല്ല, പത്ത് പതിനഞ്ച് വർഷം എന്ന് തന്നെ നമുക്ക് പറയാം. പ്ലസ് ടു കഴിഞ്ഞ കോളേജ് കാലഘട്ടം മുതൽ തന്നെയാണ് ഇവർ തമ്മിൽ കൂട്ടായത് എന്ന് പറയുന്നു. കോളേജ് സമയത്ത് മുതലുള്ള കമ്പനിയാണ് ഇവർ തമ്മിൽ ഒരുമിപ്പിച്ചത്. കീർത്തിയും ഇദ്ദേഹവും ഒരേ കോളേജിലായിരുന്നു. കോളേജിൽ വെച്ച് സൗഹൃദം കൂടി ഇരുവരും ഒരുമിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന കീർത്തിയുടെ ഭാവി വരന്റെ ചിത്രങ്ങൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. ന്യൂഡൽഹി പേൾ അക്കാദമിയിൽ വെച്ചാണ് ഇവർ ഒരുമിച്ച് കണ്ടത്. പേൾ അക്കാദമി ഒരു ഇന്ത്യൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ്. നിരവധി കാര്യങ്ങൾ അവിടുന്ന് പഠിച്ചിറങ്ങുകയും നിരവധി താരങ്ങൾ അവിടുന്ന് തന്നെ ഇറങ്ങുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അവിടെ പഠിച്ചിട്ടുമുണ്ട്. കീർത്തി സുരേഷിനെ കൂടാതെ നിരവധി പേർ അവിടെ നിന്ന് പഠിക്കുകയും അതുപോലെ തന്നെ fashion, communication, design, post product production, business, interior, film and gaming തുടങ്ങി നിരവധി മേഖലകളൊക്കെ തന്നെയും അവിടെ പഠിച്ചിറങ്ങിയ ആൾക്കാരുടെ കോഴ്സാണ്. അതുപോലെ തന്നെ പേൾ അക്കാദമിയിൽ ഒരുമിച്ച് പഠിച്ചതായിരിക്കാം ഇവരെന്നുള്ള ഊഹത്തിലാണ് പ്രേക്ഷകർ എത്തുന്നത്. മുപ്പത്തിരണ്ട് വയസ്സുകാരി Keerthy Suresh എന്ത് തന്നെയായാലും ആ സമയത്തായിരിക്കണം അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടാവുക എന്ന് പറയുന്നു. ആന്റണി എന്നാണ് കീർത്തി സുരേഷിന്റെ ഭാവി വരന്റെ പേര്. ഇപ്പോൾ അതേ സംശയത്തോടുള്ള ചിത്രങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയാം. ഈ സംശയം തന്നെയാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്നതെന്നും പറഞ്ഞേ മതിയാകൂ. Keerthy Suresh നായികയായി ഒടുവിൽ വന്ന ചിത്രം രഘുതാത്ത എന്ന സിനിമയാണ്. രഘുതാത്തയ്ക്ക് ശേഷം സുമൻ കുമാർ രഘുതാത്തയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചു എന്നതായിരുന്നു പ്രത്യേകത. ഛായാഗ്രഹണം യാമിനി യജ്ഞമൂർത്തിയായിരുന്നു. കീർത്തി സുരേഷിന്റെ വാർത്തയ്ക്ക് ശേഷം ഇപ്പോൾ ആന്റണിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അടുത്ത മാസം പതിനൊന്നിനോ പന്ത്രണ്ടിനോ ആയിരിക്കും ഇവരുടെ വിവാഹമെന്നാണ് അറിയാൻ കഴിയുന്നത്. എട്ടിന് കാളിദാസിന്റെ വിവാഹം കഴിഞ്ഞാൽ ഉടനെ കീർത്തി സുരേഷിന്റെ വിവാഹമുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ ഏറ്റെടുക്കാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് എത്തുന്നത്. കീർത്തി സുരേഷിന്റെ ഭാവി വരന്റെ വാർത്തകൾ ഏറ്റെടുത്തപ്പോൾ പ്രേക്ഷകർ തന്നെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ആന്റണി എന്നാണ് ഭാവി വരന്റെ പേര്. വരന്റെ പേര് കേട്ടപ്പോൾ തന്നെ ക്രിസ്ത്യാനി പയ്യനാണല്ലോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചത്. എന്നാൽ Menaka യ്ക്കും കീർത്തി സുരേഷിനും സുരേഷിനുമൊന്നും അത് ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹം ഉടനുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നേരത്തെ ആരാധകർക്കുണ്ടായിരുന്നു. ഇത്ര വേഗം ഉണ്ടാകുമെന്നൊരിക്കലും കരുതിയിരുന്നില്ല എന്ന് പ്രേക്ഷകരും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരിയായ കീർത്തി സുരേഷിന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാനും സാധിക്കും. ക്രിസ്ത്യാനി പയ്യന്റെ ചിത്രങ്ങൾ കണ്ടതോടെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇവരുടെ ഓരോ വാർത്തകളും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.